പറമ്പ് മുഴുവൻ എക്കാലത്തും കായ്ച്ചു നിൽക്കുന്ന നല്ല പച്ചക്കറികളുടെ വിത്തുകൾ വിൽക്കുന്ന തിരൂർ ചന്തയിലെ ഒരു സ്ഥിരം കച്ചവടക്കാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വരൂ, ആളെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, അറിയും. നമുക്കൊന്ന് പരിചയപ്പെടാം. തിരൂരിലെ ബഡാ ബസാറൊക്കെ നിൽക്കുന്ന ആ റോട്ടിലാണ് ഇവരെ കച്ചവടം.
ഇത് എന്തൊക്കെ വിത്തുകളുള്ളത്?
ചിരങ്ങ വിത്തുണ്ട്, പടവല വിത്തുണ്ട്, കയ്പ വിത്തുണ്ട്, വെണ്ട, നീളംപയറ്, നീളംപയറ് എന്ന് പറഞ്ഞാൽ മീറ്റർ പയറാ.
ആ.
പിന്നെ ബീൻസ്, കുറ്റി അമര, കുറ്റിപ്പയറ്, അമര, പടർന്ന അമര, മല്ലിച്ചപ്പ്, വൈതന, പച്ചമുളക്, പച്ചച്ചീര, പാലക്ക് ചീര, ചുവപ്പ് ചീര, കക്കരി, വെള്ളരി, കുമ്പളം, മത്തന്, തക്കാളി, ചോളം.
ഉം. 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 ആ, ചോളൊക്കെ ഉണ്ട് അല്ലേ?
ആ.
എല്ലാ വിത്തുകളും തന്നെ ഉണ്ട്.
ആ, ചിരങ്ങ ഹൈബ്രിഡ് വേണോ? ഹൈബ്രിഡ് വിത്ത് വേണോ? ചിരങ്ങ പെട്ടെന്ന് മുളക്കും. അത് മുളക്കണേ 10 തന്നെ ആവും.
രസാ.
ആ, ഹൈബ്രിഡ് വിത്ത് വേണ്ടായ എപ്പോഴും ഹൈബ്രിഡ് വിത്താണ് എപ്പോഴും നല്ലത്. ഹൈബ്രിഡ് ഒന്ന് കുത്തിയിട്ടാ ഒന്ന് മുളക്കും. നാടൻ വിത്ത് 10 എണ്ണം കുത്തിയിട്ടാ നാലെണ്ണം മുളക്കുള്ളൂ.
അതാ.
10 രൂപ. അത് 20 രൂപ.
ഇത്
ഈ കമ്പനി വിത്താണ്, പാക്കറ്റ് വിത്താണ്. ഇതാണ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഹൈബ്രിഡ് വിത്തുകളാണ്.
കക്കരി വിത്തൊക്കെ എങ്ങനെ റേറ്റ്?
ഹൈബ്രിഡാ.
ഇത് കക്കരി അല്ലേ?
അത് ഹൈബ്രിഡ്.
ആ, ഇത് എത്രയാണ് പാക്ക്?
10 രൂപ.
10 രൂപ അല്ലേ?
ഹൈബ്രിഡൊക്കെ ചിലതൊക്കെ 20 ആണ്, അതിന് 10.
വെള്ളരി പത്താ?
വെള്ളരി 10, കുമ്പളം 10, മത്തൻ 10, തക്കാളി 10.
കുമ്പളുണ്ട്.
ഇത് ഹൈബ്രിഡ് വിത്തുകളാണ്. ചിരങ്ങുണ്ട്, പടവലുണ്ട്, കയ്പുണ്ട്, ചക്കരമത്തുണ്ട്, ജർജറുണ്ട്.
ആ,
അതൊക്കെ 20 റുപ്യ.
ഹൈബ്രിഡ് വിത്തൊക്കെ 20 അല്ലേ?
ഹൈബ്രിഡ് വിത്തൊക്കെ ഒന്ന് കുത്തിയിട്ടൊന്ന് മുളക്കും ചെയ്യും.
ഉറപ്പാണ്.
അത് ഗ്യാരണ്ടിയാ.
ആ, അത് ഈ വലിയ വിത്ത് വളരെ.
അത് വാളാറങ്ങേണ്ട ഊരാ. അത് മലപ്പുറം ജില്ലയിൽ മാത്രം ഉണ്ടാകാനുണ്ട്.
ആ,
ഇത് മതി, ഇത് മതി. ഇത് നാടൻ ആദ്യം പരീക്ഷിച്ചു.
ആ, ആയിക്കോട്ടെ.
ഇത് ചോള അല്ലേ?
ആ,
ചോളത്തിന്റെ വിത്ത്. പയറ് നീളപ്പയറാ, കുറ്റിപ്പയറാണോ അതല്ലേ?
കുറ്റിപ്പയറാണ്,
ആ, അമര.
നീളം പയറാണ്, മല്ലിച്ചപ്പ് മല്ലിയാണ്.
മല്ലി ഉണ്ടല്ലോ, മല്ലിച്ചപ്പ്. വഴുതനൊക്കെ ഒരുപാട് കായ്ക്കൂല്ലേ? ഹൈബ്രിഡ്.
ഹൈബ്രിഡ് വിത്തൊക്കെ ധൈര്യത്തിൽ പോയതാകുക.
ആ, പച്ചമുളക്.
അപ്പൊ നാടൻ വിത്ത് മുളക്കും. ആ വെള്ളത്തിലിട്ടേക്കണം കേട്ടോ.
ആ, ചീര, അത് പാലക്ക് ചീര ഉണ്ട്, പച്ചയുണ്ട് അല്ലേ?
പച്ചച്ചീരുണ്ട്, പാലക്ക് ചുവപ്പ് ചീരുണ്ട്.
ചുവപ്പ് ചീര. ആ,
ഒന്ന് പൊള്ളിച്ചാൽ രസമുണ്ട്.
ഉം.
വയറ് നീള അവളൊക്കെ ഇല്ല.
കയ്പത് വെള്ള കയ്പേ. പടവലം ഇതൊക്കെ 10 ആണ് പാക്ക്.
പടവല ഒക്കെ 10.
ആ, ചെരങ്ങ, വെണ്ട അല്ലേ? ഇത് പച്ചക്കളറും മറ്റും തമ്മിൽ എന്ത് വ്യത്യാസമാണ്?
അത് ഹൈബ്രിഡ് വിത്തും നാടൻ വിത്തുമാണ്.
ആ, പച്ച ഹൈബ്രിഡ് ആണ് അല്ലേ?
ആ, പച്ചാകുമ്പോ പെട്ടെന്ന് മുളക്കും. ഒന്ന് കുത്തിയിട്ടാ ഒന്ന് മുളക്കും.
ഉം. ആ, അതിന് പാക്ക് എങ്ങനെ റേറ്റ് വരും?
10 റുപ്യ, 10 റുപ്യ.
രണ്ടും 10 തന്നെയാണ് അതിലെ.
ആ, നാടൻ വിത്താകുമ്പോ മുളക്കാൻ പണിയാ.
ആ, നീളം പയറോ?
നീളം പേര് ഹൈബ്രിഡാ.
ആ,
ഹൈബ്രിഡ് വിത്താകുമ്പോ ഒന്ന് കുത്തിയിട്ടാ ഒന്ന് മുളക്കും.
നീളം പയറും ഉണ്ട് അല്ലേ?
അത് നാടൻ പയർ ഇവിടുത്തെ.
ബീൻസ്, ഇത് നമ്മളെ നാടൻ ബീൻസ് ആണ് അല്ലേ?
ബീൻസ്. ആ, പിന്നെ ഹൈബ്രിഡ് കുറ്റിയാമര.
പിന്നെ കുറ്റിയമര.
കുറ്റിയാമര ഒന്ന് കുത്തിയിട്ട് നല്ല കായ ഉണ്ടാവും, ഇഷ്ടംപോലെ കായ ഉണ്ടാവും.
ഇഷ്ടംപോലെ കായുണ്ടായിരുന്ന സാധനം അല്ലേ?
ഇതിപ്പോ കുറെ ആൾക്കാരായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് റെഡിയായി.
ആ, ഇത് നമ്മള് തിരൂർ മാർക്കറ്റിലല്ലേ കച്ചവടങ്ങൾ എല്ലാ ദിവസവും ഉണ്ടോ?
ഞാൻ തീരുമാനം എല്ലാ ദിവസവും ഉണ്ടാവും.
ആ ആ, മെയിനായിട്ട് തിരൂർ തന്നെ ഉണ്ടാവും അല്ലേ?
സീസൺ ആകുമ്പോ ഫുള്ളായിട്ടുണ്ടാവും. മാർച്ച് വരെ, മാർച്ച് വരെ സീസണാണ്.
ആണല്ലേ? മാർച്ച് വരെയാണ് സീസൺ.
മാർച്ച് വരെ.
എന്ന് തുടങ്ങും സീസണ്?
സീസണ് നവംബറിലാണ് തോന്നുന്നത്.
നവംബറിൽ തുടങ്ങും അല്ലേ?
തുലാമാസം കഴിഞ്ഞാല് അവിടെ നവംബർ 10 ആകുമ്പോ ഇതായി.
ആ ആ, നിങ്ങൾ ഇവിടെ എത്ര മണി മുതൽ തുടങ്ങും കച്ചവടം?
10 മണി തൊട്ടിട്ട് 6:30 വരെ ഉണ്ടാവും.
10 to 6 അല്ലേ? എല്ലാ ദിവസവും നമ്മൾ തിരൂര് മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റൊക്കെ പോകുന്ന വഴിയിൽ നിങ്ങളുണ്ടാവും.
CP ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ.
ആ, ഏത് ടെക്സ്റ്റൈൽസാ?
CP textiles.
ആ, CP ടെക്സ്റ്റൈൽസിനൊക്കെ അടുത്തായിട്ടല്ലേ? ലെതർ സിറ്റി, അതിലൊക്കെ അടുത്തായിട്ടല്ലേ?
Leather city.
നമ്മൾ കാക്ക ആർക്കെങ്കിലും ഒക്കെ വിത്ത് ആവശ്യമുണ്ടെങ്കിലേ നിങ്ങളെ കോൺടാക്ട് ചെയ്തൊരു നമ്പർ പറയുകയാണെങ്കിലേ, നമ്പർ എത്ര?
ആ ആ 39 50 45 177.
ആ, 177 അല്ലേ?
നല്ല പെട്ടെന്ന് കായ്ക്കുന്ന, അതേപോലെ ഒരുപാട് കായകളുണ്ടാകുന്നതായിട്ടുള്ള നല്ല ഹൈബ്രിഡ് നാടൻ തൈകൾ. അതിൽ തന്നെ എല്ലാം ചോളം, തണ്ണിമത്തൻ, പിന്നെ മറ്റ് വെണ്ട, ചീര, പടവലം, മത്തന്, കുമ്പളം എല്ലാത്തിനും വിത്തുകളും ഇവരുടെ അടുത്തുണ്ട്. ഇവരെല്ലാ ദിവസവും ഇവിടെ കാണും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൂട്ടോ പ്ലീസ്.